ഹലോ മക്കളെ, ദാണ്ടെ നമ്മുടെ realwarriorൻ്റെ momos, നമ്മുടെ നാച്ചുറൽ ഫ്രോഗിൻ്റെ ജിയാൻറ്റ്, ഈ രണ്ടെണ്ണം ഇട്ടിട്ട് തൂത്തുവാരി വരാനെ പിടിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ പെട്ടി നിറഞ്ഞുകൊണ്ട് പരിപാടി നിർത്തിയതാണ്. അന്യായ റിസൾട്ടാണ് മോനെ, ഒരു രക്ഷയില്ലാത്ത റിസൾട്ട്. ഈ രണ്ടെണ്ണം മൊത്തത്തിൽ സാധനമാണ് കേട്ടോ. അടിയെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടി. ഞാൻ മീനെ കാണിച്ചു തരാം കേട്ടോ, ഞെട്ടരുതേ.
തേ കണ്ടോളി മോനെ, ഒരു രക്ഷയില്ല കേട്ടോ.
അപ്പം നാട്ടെ ഇതാണ് ഇതിനകത്തെ ജോയിൻറ്റ് സാധനം കേട്ടോ. മോമോസിനകത്ത് അടിച്ച സാധനം കേട്ടോ. ലക്കിന് കിട്ടിയാണ് എങ്കിൽ പോലും അവനെ നന്നായിട്ട് പണിയെടുത്തു മോമോസ്. കണ്ടോ സൈസ് എന്ന് പറഞ്ഞാൽ സൈസ് വേണം കണ്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, സ്റ്റിക്കിൻ്റെ താണ്ടെ ഇത്രയുണ്ട്. അടാറടിയായിരുന്നു, പെട്ടി നിറഞ്ഞുകൊണ്ട് പരിപാടി നിർത്തി. താണ്ടെ നമ്മുടെ ഫോസിലിൻ്റെ ബുൾക്കാസിനകത്താട്ടോ കയറ്റിയത് മൊത്തം. കിടില റോഡാണ്, ഒരു രക്ഷയില്ലാത്ത കീച്ച് സാധനം. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചെറുവിനെ അടിച്ച് കയറ്റിയതാണ്. നല്ല സിമ്പിളായിട്ട് കയറി വരും ഈ റോഡിനകത്ത് കേട്ടോ, സിമ്പിളായിട്ട് അടിപൊളി സാധനം. ഇപ്പം ഇത്രയും മീനിൻ്റെ വെയിറ്റ് ഞാൻ വീഡിയോ എടുക്കും. അപ്പം ആ വെയിറ്റ് കമൻറ്റായിട്ട് പറയുന്നവർക്ക് നമ്മുടെ ഡിയോടെ ദേ പൊട്ടിക്കാത്ത ഫ്രോഗ്, ഡിയോടെ realwarrior dio പുത്തൻ ഫ്രോഗ്, ഉപയോഗിച്ചിട്ടേ ഇല്ല. റിസൾട്ട് ഇല്ലാത്തതുകൊണ്ടല്ല, റിസൾട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. റിസൾട്ട് നമ്മുടെ ചാനലിലുണ്ട്, അത് നോക്കിയാൽ മതി. ആ വീഡിയോയ്ക്കകത്തെല്ലാം ഡിയോ വെച്ച് തൂത്ത് വാരി പിടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയാൽ മതി. കിട്ടില്ല ഫ്രോഗാ, ഏറെക്കുറെ എല്ലാവർക്കും അറിയാം ഡിയോയുടെ ഒരു റിസൾട്ട്, ഒരു രക്ഷയില്ലാത്ത റിസൾട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ കമൻറ്റ് ചെയ്യുന്നവർക്ക് തരും, കറക്റ്റ് വെയിറ്റ് പറയുന്നവർക്ക് തരും. ഒരു മില്ലിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, ഏകദേശം പറയുന്നവർക്ക് എന്തായാലും ഈ ഫ്രോഗ് തരും. അതല്ലെങ്കിൽ five hundred rupees Google Pay തരും. ഇതിലേതെങ്കിലും ഒന്ന്, അങ്ങനെ പൈസ ആയിട്ട് വേണ്ടവർക്ക് പൈസ ആയിട്ട് തരും, അതല്ല ഫ്രോഗ് മതിയെങ്കിൽ ഫ്രോഗ്. ഓക്കെ, അപ്പോൾ കമൻറ്റ് ചെയ്യാൻ തുടങ്ങിക്കോ.
അപ്പോൾ പങ്കാളികളെ, ദേ ഇരിക്കുന്ന ഇത്രയും വരാലുണ്ടോ, ഇതിൻ്റെ വെയിറ്റാണ് നിങ്ങൾ ഗസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നേക്ക് പത്താം ദിവസം നമ്മളിതിൻ്റെ വിജയം കണ്ടെത്തും കേട്ടോ. ഒന്നിൽ കൂടുതൽ വിജയികളുണ്ടെങ്കിൽ നമ്മൾ നറുക്കിട്ടിട്ട് ഒരു വിജയം കണ്ടെത്തി അവർക്ക് ഒന്നെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് അല്ലെങ്കിൽ ഡിയോ ഫ്രോഗ്. ഓക്കെ, അപ്പോൾ സമയം കളയാതെ കമൻറ്റ് ചെയ്യാൻ തുടങ്ങിക്കോ. നമുക്ക് നോക്കാം ആരാണ് ആ ഭാഗ്യവാനെന്ന്. അപ്പോൾ പങ്കാളികളെ, സബ്സ്ക്രൈബ് ചെയ്ത് മുമ്പേ നടന്നോളി. ഇതുപോലുള്ള കിടിലം വീഡിയോയും കിടിലം ഗിഫ്റ്റുമായിട്ട് ഞങ്ങൾ പുറകെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ.